സൂഫി സംഗീതത്തിന് കഥക് നൃത്തത്തിന്റെ ചുവടുകളുമായി വ്യത്യസ്ത പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ് സോഹ്നി കാരന്ത്. ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രകടനം. സൂഫി കവിതകളുടെ താളത്തിലൊരുങ്ങിയ സോനിയുടെ നൃത്തം കാണാൻ നിരവധി പേരാണ് എത്തിയത്.
വിഷ്ണുമായ സ്വാമി സ്തുതികൾ, തീന്താൾ താളത്തിലുള്ള ശിവസ്തുതി, കവി അമീർ ഖുസ്രോയുടെ ശൈരീകൾ തുടങ്ങിയവ കോർത്തിണക്കിയായിരുന്നു സോഹിനി കാരന്തിന്റെ നൃത്തം. ലക്നൗ ഘരാനയിൽ ബിഹാഗ് രാഗത്തിൽ ഉസ്താദ് ബഹദൂർ ഹുസൈൻ ഖാൻ ചിട്ടപ്പെടുത്തിയ തരാനയിൽ ചക്ദാര് എന്ന ആംഗിക ചലനങ്ങളാലും തക്കാർ എന്ന പദചലനങ്ങളാലും സമ്പന്നമായിരുന്നു സൂഫി സംഗീത കഥക് നൃത്തസമന്വയം. കിസലയ നാട്ടുവാങ്കത്തിലും ഇബ്രാഹിം സിത്താറിലും കസീർ ഹാർമോണിയത്തിലും ഗോകുൽ തബലയിലും അകമ്പടി നൽകി. തെലുങ്കാന കോതഗൂഡത്തിൽ നിന്നെത്തിയ കുച്ചിപ്പുടി നർത്തകി സീതാലക്ഷ്മി പ്രസാദും ഏഴ് പേരടങ്ങിയ ശിഷ്യസംഘവും രാമായണ കഥാപാത്രങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ പ്രകടനവും ശ്രദ്ധേയമായിരുന്നു. തൃശൂർ പെരിങ്ങോട്ടുകരയിൽ നടന്ന നൃത്തം കാണാൻ നിരവധി പേരാണ് എത്തിയത്. Kerala Vision News, Thrissur.